രേണു സുധിയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ തുടരുകയാണ്. ഭർത്താവ് കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു അഭിനയ രംഗത്തേക്ക് വന്നത്. ആൽബം സോങ്ങും ഷോർട്ട് ഫിലിമുകളുമായി രേണു ഇപ്പോൾ തിരക്കുകളിലാണ്. രേണുവിനൊപ്പം നിരവധി ആൽബങ്ങളിൽ അഭിനയിച്ച ആർട്ടിസ്റ്റാണ് പ്രതീഷ്. ഒരുമിച്ചുള്ള വർക്കുകളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങളെക്കുറിച്ചും പ്രതീഷും രേണുവും ഇപ്പോൾ സംസാരിക്കുകയാണ്. പ്രതീഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാനും ചേച്ചിയും ആദ്യമായി അഭിനയിച്ച കരിമിഴി കണ്ണാലെ എന്ന ആൽബം 1 മില്യൺ വ്യൂസിന്റെ മുകളിൽ പോയി. അതിനുശേഷം ഒരുപാട് ഡയറക്ടേഴ്സ് ഞങ്ങളെ വിളിച്ചു. ഞാൻ ചെയ്ത 10-12 വർക്കുകളിൽ ചേച്ചിയുമായാണ് കോംബോ വന്നിരിക്കുന്നത്. തുടരെ വർക്ക് വരുന്ന സമയത്ത് എനിക്കൊരിക്കലും മാറി നിൽക്കാൻ പറ്റില്ലെന്ന് പ്രതീഷ് പറഞ്ഞു. രേണുവിനെതിരെയുള്ള വിമർശനങ്ങളെക്കുറിച്ചും പ്രതീഷ് പറയുന്നു. ഓരോരുത്തരുടെ ഇഷ്ടമാണ് അവരെങ്ങനെ നടക്കണം, ഡ്രസ് ചെയ്യണം, ജീവിക്കണമെന്നത്. അതിൽ രണ്ടാമതൊരാൾ വന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. വൃത്തികെട്ട രീതിയിൽ പറയുമ്പോഴാണ് പ്രതികരിക്കുന്നത്. രേണു സുധിയും പ്രതീഷും റിലേഷൻഷിപ്പിലാണ്. നിന്നെ ചതിക്കുമെന്ന് എന്റെ ഭാര്യയോട് പറയുന്നവരുണ്ടെന്നും പ്രതീഷ് പറയുന്നു. ഇതേക്കുറിച്ച് രേണു ഇങ്ങനെയാണ് പറയുന്നത്. ഞാൻ പ്രതീഷിന്റെ ഭാര്യയുമായി സംസാരിച്ചിട്ടുണ്ട്. നീ എങ്ങനെയാണ് ഇത് കാണുന്നതെന്ന് ചോദിച്ചു. ചേച്ചി, എനിക്കെന്റെ ഭർത്താവിനെ അറിയാം. അതുപോലെ പ്രതീഷേട്ടൻ പറഞ്ഞത് എനിക്ക് രേണു ചേച്ചിയെ അറിയാം. ഇപ്പോൾ നേരിട്ടും അറിയാം. പിന്നെ ഞാൻ എന്തിനാണ് തലപുകഞ്ഞ് ആലോചിക്കുന്നതെന്നാണ് അവൾ മറുപടി നൽകിയെന്ന് രേണു പറയുന്നു. സഹോദരങ്ങളെ പോലെയാണ് താനും പ്രതീഷുമെന്നാണ് രേണു പറയുന്നത്. എന്നാൽ ലിപ് ലോക്ക് സീൻ വന്നാൽ ചെയ്യാൻ മടിയില്ലെന്നും രേണു പറയുന്നുണ്ട്. ജീവിതത്തിലാണല്ലോ ബ്രദറും സിസ്റ്ററും, അഭിനയിക്കേണ്ട അവസ്ഥ വന്നാൽ ചെയ്യുമെന്നാണ് രേണു മറുപടി നൽകിയത്. ആദ്യത്തെ ആൽബത്തിലൂടെ മികച്ച താരജോഡിക്കുള്ള അവാർഡ് എല്ലാവർക്കും കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാൽ അത് ഞങ്ങൾക്ക് കിട്ടിയെന്ന് രേണു പറയുന്നു.